ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഇവിടെ പറയാൻ പോകുന്നത് നവോദയ വിദ്യാലയ സമിതിയിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള നവോദയ വിദ്യാലയ സമിതി മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിൽ വന്നിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ ഏകദേശം 1377-ഓളം ഒഴിവുകളിലേക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അതിൽ ക്ലർക്ക് ഉണ്ട്, അസിസ്റ്റന്റ് ഉണ്ട്, പ്യൂൺ ഉണ്ട്, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. Female staff nurse group B പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. 121-ഓളം പോസ്റ്റുകളുണ്ട്. അതുപോലെ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ വിഭാഗത്തിലേക്ക് 5 വേക്കൻസി, ഓഡിറ്റ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 12 വേക്കൻസി, ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ വിഭാഗത്തിലേക്ക് 4, ലീഗൽ അസിസ്റ്റന്റ് 1 വേക്കൻസി, സ്റ്റെനോഗ്രാഫർ 23 വേക്കൻസി, computer operator 2 vacancy, catering supervisor വിഭാഗത്തിലേക്ക് 78 വേക്കൻസി, ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് 21 വേക്കൻസി, അതുപോലെ junior secretary assistant 360 vacancy, electrician cum plumber വിഭാഗത്തിലേക്ക് 128 വേക്കൻസി, ലാബ് അറ്റൻഡന്റ് വിഭാഗത്തിലേക്ക് 161, മെസ് ഹെൽപ്പർ വിഭാഗത്തിലേക്ക് 442, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് 19 വേക്കൻസിയുമായിട്ട് മൊത്തം 1377-ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ അതിലേക്ക് വേണ്ട വേക്കൻസിയുടെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഏകദേശം 44,900 മുതൽ 1,42,400 വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ് ഇപ്പോൾ നവോദയ വിദ്യാലയ സമിതിക്ക് കീഴിലുള്ളത്. അപ്പോൾ അതിൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഡിഗ്രിയാണ് മിനിമം. BCom ഉള്ളവർക്കും മറ്റുള്ള ഡിഗ്രി പഠിച്ചവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ക്ലർക്കൊക്കെ വിഭാഗത്തിലേക്ക് +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സെക്രട്ടറി അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. മൾട്ടി ടാസ്കിംഗ് staff അതുപോലെ ലാബ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് തന്നെ 56,900 വരെയൊക്കെ അതിലേക്ക് ശമ്പളം പറഞ്ഞിട്ടുണ്ട്. ഏജ് നോക്കുകയാണെങ്കിൽ SC ST OBC വിഭാഗത്തിലേക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കാം. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുടെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കണം. Thank you for watching. Have nice day.